ശക്തമായ മഴയിൽ കനാലിൽ നിന്നും വെള്ളം കരകവിഞ്ഞ് വീട്ടുപറമ്പിൽ വെള്ളക്കെട്ട്. കോങ്ങാറ്റ LP സ്കൂളിന് സമീപം ഇല്ലത്ത് രാമകൃഷ്ണൻ, പത്മിനി, ലക്ഷ്മണൻ എന്നിവരുടെ വീട്ടുപറമ്പിലാണ് വെള്ളം കയറിയത്. രാമകൃഷ്ണന്റെ വീട്ടുമതിലും തകർന്നിട്ടുണ്ട്.
കനാലിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് സ്ഥാപിച്ച വീപ്പ അടഞ്ഞതാണ് വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിന് തടസ്സമായത്. അധികൃതർ കനാൽ ശുചീകരിച്ചിരുന്നുവെങ്കിലും വീപ്പയുടെ ഉൾഭാഗം ശുചീകരിച്ചിരുന്നില്ല. ഇതാണ് ഇവിടെ വെള്ളം കെട്ടിനിൽക്കാനിടയാക്കിയത്. മഴ ശക്തമായതോടെയാണ് കനാലിൽ വെള്ളം നിറയുകയും സമീപത്തെ വീട്ടുപറമ്പിലേക്ക് വെള്ളം കയറുകയും ചെയ്തത്. രാമകൃഷ്ണന്റെ വീട്ടുമതിലും തകർന്നിട്ടുണ്ട്. മഴ തുടരുകയാണെങ്കിൽ കനാലിൽ വെള്ളം ഉയരുകയും കനാൽ തകരാൻ തന്നെ ഇടയാക്കുമെന്നും വീട്ടുകാർ പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ കനാലിൽ നിന്നുള്ള വെള്ളം വന്നിട്ട് കനാലിൽ ഇന്നാളത്തെ വൃത്തിയാക്കി ഉണ്ടായിരുന്നു. വൃത്തിയാക്കിയതിന് ശേഷം അത് കംപ്ലീറ്റ് അത് അങ്ങേ ഭാഗത്ത് ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിന്റെ ഉള്ളിലൂടെ ഉള്ളതായ മാലിന്യങ്ങൾ നീക്കാത്തത് കൊണ്ട് അതിൽ വെള്ളം അത് കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് കനാലിൽ വെള്ളം പൊങ്ങിയത്.
നമ്മളെ സ്ഥലം താണി കനാല് താണിട്ടാണ് നമ്മളെ ഭാഗത്ത്.
ആ വെള്ളം JCB കൊണ്ട് അവർ അത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അത് വെള്ളത്തിന്റെ പൈപ്പുണ്ടായിരുന്നു. ആ പൈപ്പിന്റെ ഉള്ളിൽ അവർ വൃത്തിയാക്കാത്തത് കൊണ്ടാണ് വെള്ളം രണ്ടാമത് റിവേഴ്സ് വന്നിട്ട് ഞങ്ങളെ ഭൂമിയിലേക്കെല്ലാം വെള്ളം വരാനുള്ള സംഗതി. അത് ഒരു ഘടങ്ങ് ഇപ്പോൾ കംപ്ലീറ്റ് അത് നിലംപതിച്ചിരിക്കുകയാണ്. അതിനൊരു 1-1.5 ലക്ഷം ഉറുപ്പ്യേന്റെ നാശനഷ്ടം വന്നിട്ടുണ്ട്.
അപകട സാധ്യത കണക്കിലെടുത്ത് നേരത്തെ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയതായും ഇവർ പറഞ്ഞു.
കനാലിലെ വെള്ളം വന്ന് വീടിന് ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുന്നു. അപ്പോൾ വളരെ ഭീതിയിലാണ്. തെങ്ങും ഇതെല്ലാമൊക്കെ തുറന്നിട്ട് വീട്ടിന് മേലെ വീഴുമെന്നുള്ള ഭീതിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്തു തന്നില്ലെങ്കിൽ വളരെ വിഷമമാണ്. പോകുന്ന വഴിക്ക് വഴി എനിക്ക് യഥാർത്ഥത്തിൽ എനിക്കൊരു ശരിയായൊരു വഴിയുമില്ല. ആ പോകുന്ന വഴിയാണിതുള്ളത്. മുൻഭാഗത്ത് പിന്നെ വയലാണ്, അവിടേക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നു. പിൻഭാഗത്തും ഇങ്ങനെ കനാലിലെ വെള്ളം വന്നിട്ട് യാത്ര ചെയ്യാനോ ഒരു ഡോക്ടറെ അടുത്ത് പോകാനും കൂടി സൗകര്യമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
Gramika news, Koothuparamba.